ഇപ്പോൾ Chandy Oommen ആ, ഇവിടെ ആശുപത്രിയിലുണ്ട്.
എനിക്ക് കുഴപ്പമില്ല. ആ സമയത്ത് വളരെയധികം ഒരു ശ്വാസം നിൽക്കുന്നൊരവസ്ഥ. അത് പ്രസിഡന്റ് കൂടുതൽ പോകുന്നതുകൊണ്ട് ആരോ കൈ പിടിച്ചു, അതുകൊണ്ട് മാത്രമാണ് വീഴാതിരുന്നത്. അതല്ലെങ്കിൽ ഇത് വലിയ മോശമായിട്ടൊരു കാര്യമാണ്. ജനാധിപത്യപരമായി സമരം ചെയ്യുക, ആ സമരം പ്രതിപക്ഷ പ്രസംഗിക്കുന്നതിനിടയിൽ അതിലേക്ക് ഗ്രനേഡ് അടിക്കുക. ഞങ്ങളുടെ തൊട്ട് പ്രസിഡന്റ് എൻ്റെ അടുത്ത് തൊട്ട് വീണുകൊണ്ടാണ് ഈ ഒരു വലിയ പ്രശ്നമായിട്ട് ഞങ്ങൾക്ക് രണ്ടുപേർക്കും മാറിയത്. എന്താണ് ഇങ്ങനെയൊക്കെ ഗവൺമെന്റ് ചെയ്യുന്നത്? ജനാധിപത്യത്തെ തകർക്കുന്ന രീതി ഈ ഒരു സമീപനം കേരളത്തിന് ചേർന്നതല്ല. പ്രതിപക്ഷ നേതാവ്, കെ പി സിയുടെ പ്രസിഡന്റ്, യു ഡി എഫിന്റെ കൺവീനർ, നേതാക്കന്മാരെല്ലാം ഇരിക്കുന്ന വേദിയിലേക്കാണ് ഈ ഒരു തരത്തിൽ ആക്രമിക്കുന്നത്. പോലീസ് ആക്രമിക്കുക, ഇങ്ങോട്ട് ആക്രമിക്കുക. ഞാൻ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഒരു ചെറുപ്പക്കാരൻ്റെ നെഞ്ചിലേക്ക് ഗ്രനേഡ് ചെന്ന് അടിക്കുകയാണ്. അപ്പം ഇത് ഒരു സർക്കാരും ചെയ്യാൻ പാടില്ലാത്ത രീതിയിൽ, കേരളത്തിലെ സർക്കാർ ചെയ്യാൻ പാടില്ലാത്ത രീതിയിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു. ഏകാധിപത്യത്തിലേക്ക് സർക്കാർ പോയിരിക്കുക. ഇതിനെതിരെ ഇനിയും പ്രതിഷേധം തുടരും. ഞങ്ങൾ ഇങ്ങനൊന്നും അവസാനിക്കാൻ പോകുന്നില്ല. ഇത് ഇവിടുന്ന് ഇത് തുടങ്ങിയിട്ടേ ഉള്ളൂ.
നമ്മൾ കഴിഞ്ഞ യൂത്ത് കോൺഗ്രസിന്റെ സമരത്തിലായാലും കെ എസ് യു സമരത്തിലായാലും ഇതേ രീതിയിലുള്ള കാര്യങ്ങൾ കണ്ടതാണ്. പക്ഷെ ഇന്ന് നേതാക്കന്മാർ കൂടെ വേദിയിൽ ഉണ്ടായിരുന്നു എന്നുള്ളതാണ്.
അത് ഇത്രയും സീനിയർ ലീഡേഴ്സ്, എം പിമാര്, മുൻ മന്ത്രിമാർ, കേന്ദ്രമന്ത്രിമാര്, മുൻ ഈ രാജ്യത്തെ നയിച്ച നേതാക്കന്മാർ, ഈ സംസ്ഥാനത്തെ നയിച്ച നേതാക്കന്മാർ, ആഭ്യന്തരമന്ത്രികൾ അടക്കം, മുൻ ആഭ്യന്തരമന്ത്രി അടക്കം ഇരിക്കുന്ന വേദിയിലേക്കാണ് ഇത് ചെയ്യുന്നതെങ്കിൽ സാധാരണക്കാരന്റെ അവസ്ഥ എന്തായിരിക്കും? ഇത് ആ ഒരു സെക്കൻഡിൽ ഇത് എന്താണ് ഇത് ചേർത്തെന്ന് പോലും അന്വേഷിക്കേണ്ടതുണ്ടെന്നാണ് ഞാൻ എൻ്റെ അഭിപ്രായം. എന്താണ് ഉപയോഗിച്ചിരിക്കുന്നത്? ഇതൊരു ടിയർ ഗ്യാസ് പോലെ തന്നെയാണോ പ്രവർത്തിക്കുന്നത്? എനിക്കറിയില്ല. അത് അന്വേഷിക്കേണ്ട കാര്യമാണ്.